നമ്മൾ പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലുള്ള കുറച്ച് വേക്കൻസിയുടെ കാര്യമാണ്. അപ്പോൾ വേക്കൻസി ഇവിടെ കൊടുത്തിട്ടുണ്ട്. T B health visitor, epidemiologist, entomologist, data manager, ophthalmic assistant, staff nurse palliative care ആണ്. J P H N R B S K nurse, A N M അല്ലെങ്കിൽ ജെ പി എച്ച് എൻ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. Audiologist, audiometric assistant, D E O cum accountant, ഇത്രയും വേക്കൻസിയാണുള്ളത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എപ്പിഡമിയോളജിസ്റ്റ് ആണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം. എപ്പിഡമിയോളജിസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഗ്രാജുവേറ്റ്, ഇവിടെ graduate with post graduate degree or diploma, അതായത് M P H master of public health കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. മെഡിക്കൽ ഗ്രാജുവേറ്റ് ആണെങ്കിൽ ഫൈവ് ഇയർ എക്സ്പീരിയൻസ് വേണം. ഫോർട്ടി ഇയേഴ്സ് ആണ് ഏജ് ലിമിറ്റ്. അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് സാലറി. ഒൻപത് vacancy. Entomologist M S C zoology കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. മുപ്പതിനായിരം രൂപയാണ് സാലറി ഉള്ളത് എം എസ് സി സുവോളജി കഴിഞ്ഞവർക്ക്. Data manager, block U public health units data manager, post graduate qualification in computer science with minimum three year experience, അതായത് എം സി എ ഒക്കെ കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. Graduate with post graduate public health degree ഉള്ളവർക്ക് അപേക്ഷിക്കാം. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. ഇരുപത്തിനാലായിരം രൂപയാണ് ശമ്പളം ഉള്ളത്. പതിനൊന്ന് വേക്കൻസി ഉണ്ട്. J P H N or R B S K nurse, S S L C J P H N course കഴിഞ്ഞവരായിരിക്കണം. പതിനെട്ട് മാസത്തെ എ എൻ എം കോഴ്സ് കഴിഞ്ഞവരായിരിക്കണം. നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. അല്ലെങ്കിൽ എ എൻ എം അല്ലെങ്കിൽ J P H N course കഴിഞ്ഞവർക്ക് പത്ത് വേക്കൻസി ഉണ്ട്. പതിനേഴായിരം രൂപയാണ് ശമ്പളം. Staff nurse palliative care, G N M B S C nursing, Kerala nursing council registration, B C C P N certificate കഴിഞ്ഞവരായിരിക്കണം. ഇരുപത് അഞ്ഞൂറാണ് സാലറി. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. Ophthalmic assistant, pass in degree, pre degree or plus two with physics, chemistry and biology, diploma in ophthalmic assistant course കഴിഞ്ഞവരായിരിക്കണം. അല്ലെങ്കിൽ degree in optometry or ophthalmic assistant കേട്ടോ. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ടി ബി ഹെൽത്ത് വിസിറ്റർ എന്ന് പറഞ്ഞാൽ ഗ്രാജുവേറ്റ് ഇൻ സയൻസ്, ഇപ്പോൾ ബയോളജി സബ്ജക്ട്, ബയോളജി അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, സയൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൂ, or intermediate plus two in science and experience of working as M B M B W, L H W. ഇപ്പൊ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം കേട്ടോ. Higher course in health education or counselling or T B health visitor recognised course, certificate course in computer operation minimum two months കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം കേട്ടോ. Okay, audiologist, bachelor of audiology, speech and language pathology കഴിഞ്ഞവർക്കാണ്. Audiometric assistant, bachelor of audiology and speech language pathology. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇവിടെ തന്നെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നിങ്ങൾക്ക് ഇപ്പൊ T B health staff nurse ആണെങ്കിൽ, R B S K nurse ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ക്ലിക്ക് ചെയ്യുക. സാധാരണ നിങ്ങൾക്ക് അറിയുന്നത് പോലെ ഗൂഗിൾ ഫോം ഫിൽ ചെയ്യുക. ഈസി ആയിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ് കേട്ടോ.
ഓക്കെ, ആ രീതിയിലുള്ളത് ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് ഇവിടെ, അതായത് D E O cum accountant ആണ്. ബി കോം അല്ലെങ്കിൽ പി സി എ കഴിഞ്ഞവർക്കാണ് അയക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പൊ ഇതും നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഇത് കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഒരു പക്ഷേ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത പോസ്റ്റ് ആണെങ്കിൽ കൂടി നിങ്ങളുടെ കൂട്ടുകാർക്കോ ബന്ധപ്പെട്ടവർക്കോ ആർക്കെങ്കിലും അയക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അയക്കുക. ആർ ആർ ബി എക്സാമിന്റെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. So thank you for watching. All the best. Please share this video.